ഈ ചരിത്രം എന്തിനാണ് പഠിപ്പിക്കുന്നത് എന്ന് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. ഈ കഴിഞ്ഞ കാര്യത്തിനെ പറ്റി ഇനി പഠിച്ചിട്ട് എന്തിനാണ് എന്നൊക്കെ. പക്ഷെ ചരിത്രം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും എന്നും ചരിത്രം പഠിക്കുക എന്നുള്ളത് ഒരുപക്ഷെ നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിനെ എങ്ങനെയാണ് ശരിതെറ്റുകൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി ഏതിനെയാണ് ഉൾക്കൊള്ളേണ്ടത് ഏതിനെയാണ് തള്ളേണ്ടത് എന്നതിനെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു കറക്റ്റീവ് ഫോഴ്സ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് അറിയാത്ത, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അറിഞ്ഞില്ലെന്ന് നടിക്കുന്ന ആൾക്കാരൊക്കെയാണ് ഇത്തരത്തിലുള്ള വാദങ്ങളുമായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ ഒരർത്ഥത്തിൽ രാമന്റെ പ്രാണപ്രതിഷ്ഠ നടത്തിയതിനു ശേഷം അയോധ്യയിലൊരു രാമന്റെ ഒരു സീറ്റ് ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിനെ തന്നെ നമ്മൾ തിരിച്ചറിയുന്ന, അതിനെ ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ട് പ്ലേസ് ചെയ്യുന്ന ഒരു ഇവന്റാണ്. ആ സമയത്ത് അത് നടക്കുന്ന ഒരു തലമുറയിൽ ആ ഒരു സമയത്ത് ജീവിച്ചിരിക്കുക എന്നുള്ളത് ഒരു പുണ്യമാണ്. ആ സമയത്ത് അയോധ്യയിൽ ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് ഒരു പുണ്യമാണ്. അത് കാണാൻ, നേരിട്ട് കാണാൻ കഴിയുന്നത് അതിലേറെ പുണ്യമാണ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അങ്ങനെ ഒരു തിരിച്ചറിവ്, അത് നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ വെർച്യൂസിന്റെയും നാഥനായിട്ടുള്ള, എല്ലാവിധ ഗുണഗണങ്ങളുടെയും സമ്മിശ്രമായിട്ടുള്ള, അതിൻ്റെ ഒരു മാനുഷികമായിട്ടുള്ള രൂപമായിട്ടുള്ള, ഏത് രീതിയിലാണ് ഭരണം നടക്കേണ്ടത്, ഏത് രീതിയിലാണ് ധർമ്മം പുലർത്തേണ്ടത്, ഏത് രീതിയിലാണ് സത്യത്തെ എല്ലായ്പ്പോഴും മുറുകെ പിടിക്കേണ്ടത്, നിങ്ങൾക്ക് ഭൗതികമായിട്ട് കിട്ടാവുന്ന എല്ലാവിധ സുഖലോലുപതയും തിരസ്കരിച്ചുകൊണ്ട് സത്യത്തിന് വേണ്ടിയിട്ട്, റൈറ്റിയസ്നെസ്സിന് വേണ്ടിയിട്ട് നിലകൊള്ളേണ്ടത് എങ്ങനെയാണ് എന്ന് പഠിപ്പിച്ചിരിക്കുന്ന ഒരാളാണ്. അത് പഠിപ്പിച്ചിരിക്കുന്നത് ഈ പറഞ്ഞതുപോലെ 5000 വർഷങ്ങൾക്ക് മുൻപാണോ അല്ലെങ്കിൽ ത്രേതായുഗത്തിലാണോ എന്നൊക്കെ പറയുന്നതിനൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള പ്രസക്തിയുമില്ല. ആ മൂല്യങ്ങൾക്ക് ഇന്നത്തെ കാലത്തും എന്ത് പ്രസക്തിയാണുള്ളത്? നമ്മുടെ രാഷ്ട്രീയത്തിനെ ആണെങ്കിലും നമ്മുടെ തന്ത്രപരമായിട്ടുള്ള നമ്മുടെ കാര്യങ്ങളെ പറ്റിയിട്ടാണെങ്കിലും ഒരു രാജ്യത്തിനെ മുന്നോട്ട് നയിക്കുന്ന കാര്യമാണെങ്കിലും ഒരു പൊതുജീവിതത്തിൽ ഒരാൾ പുലർത്തേണ്ടുന്ന നിഷ്ഠയാണെങ്കിലും വ്യക്തി ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന സംശുദ്ധതയാണെങ്കിലും ഒക്കെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ സത്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളുടെ എല്ലാ മൂർത്തിമൽ ഭാവമായിട്ടുള്ള ഒരാളിന് നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ ലക്ഷക്കണക്കിനായിട്ടുള്ള ഗ്രാമങ്ങൾക്ക് ആ രീതിയിലുള്ള പേരുണ്ട്. നമ്മുടെ നാട്ടിലുള്ള നിരവധി ആൾക്കാർക്ക് ഈ പേരുകളുണ്ട്, നിരവധി ആരാധനാലയങ്ങളുണ്ട്. അങ്ങനെ എന്തിലും ഏതിലും രാമനെ കാണുന്ന, രാമരാമ എന്ന് ജപിച്ചുകൊണ്ട് മാത്രം സന്ധ്യാനാമം ജപിക്കുന്ന, കൃത്യമായി വിവിധ ഭാഷകളിലുള്ള അല്ലെങ്കിൽ വിവിധ തരങ്ങളിലുള്ള രാമായണങ്ങളൊക്കെ വായിക്കുന്ന ഒരു ജനതയാണിവിടെ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഇന്ത്യയെ കണ്ടെത്തുക അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തെ കണ്ടെത്തുക എന്നതിന് തുല്യമാണ് അവിടെ ഒരു പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. അതുകൊണ്ട് ഇതൊരിക്കലും ഒരു തിരിച്ചു പോവുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്കാരത്തിനെ വീണ്ടെടുക്കുന്നത് എന്ന അർത്ഥത്തിൽ ശരിയാണ്. പക്ഷേ നമുക്ക് ഇന്നത്തെ കാലത്താണെങ്കിലും എല്ലാ കാലത്താണെങ്കിലും ജീവിതത്തിൽ പുലർത്തേണ്ടതായിട്ടുള്ള, ഭരണത്തിൽ പുലർത്തേണ്ടതായിട്ടുള്ള ആ മൂല്യങ്ങൾ, ആ മൂല്യങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം സ്വന്തം ജീവിതം കൊണ്ട് തന്നെ കാണിച്ചു തന്നിരിക്കുന്ന ഒരു ചരിത്ര പുരുഷൻ. അതുകൊണ്ടാണല്ലോ ഇതിഹാസം എന്ന് പറയുന്നത്. ഇതിഹാസ പുരുഷനായിട്ടുള്ള ഒരാളിനെ പഠിക്കുക, മനസ്സിലാക്കുക, അയാളുടെ രാജ്യമുണ്ടാകാൻ ആഗ്രഹിക്കുക എന്ന് പറയുന്നത് ഏറ്റവും പുണ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇതൊന്നും തന്നെ അറിയാത്ത, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ സൗകര്യത്തിന് വേണ്ടിയിട്ട് മാത്രം പലപ്പോഴും മഹാത്മാഗാന്ധിയുടെ ഐഡിയൽസിൽ വിശ്വസിക്കുന്ന, കപട ഗാന്ധി ഭക്തി കാണിക്കുന്ന, കപട ഗാന്ധിസം കാണിക്കുന്ന ആൾക്കാർക്കൊക്കെ തന്നെ ഒരുപക്ഷെ കണ്ണു തുറക്കാനായിട്ട് ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളാണെങ്കിലും അല്ലെങ്കിൽ ഇതിന് ശേഷം എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിനൊരു പുതിയ ഊർജ്ജമുണ്ടാകുന്നത്, നമ്മുടെ സംസ്കാരത്തിന് ഒരു പുതിയ ഊർജ്ജമുണ്ടാകുന്നത് തുടങ്ങിയ കാര്യങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് ഇവരെല്ലാവരും തന്നെ ഇരുന്ന് ഒബ്സർവ് ചെയ്യട്ടെ, കണ്ണും കാതുമൊക്കെ തുറന്നു വെച്ചുകൊണ്ട് ഇവരെല്ലാവരും തന്നെ കാണട്ടെ എന്ന് മാത്രമേ ആഗ്രഹിക്കാനുള്ളൂ. അങ്ങനെ നമുക്ക് ആഗ്രഹിക്കാം എന്നതിനപ്പുറത്തേക്ക് ആ രീതിയിലത്തേക്ക് ഇവരൊക്കെ തന്നെ പരിവർത്തനം ചെയ്യപ്പെടുമോ, അങ്ങനെ കൺവേർട്ട് ചെയ്യപ്പെടുമോ എന്നൊന്നും നമുക്ക് യാതൊരു വിധത്തിലുള്ള ഉറപ്പുമില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ നാട് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, നമ്മുടെ സംവിധാനങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, വ്യക്തി ജീവിതത്തിലാണെങ്കിലും പൊതുജീവിതത്തിലാണെങ്കിലും പുലർത്തേണ്ടുന്ന നിഷ്ഠകൾ എന്തൊക്കെയാണ് എന്ന കാര്യങ്ങളെപ്പറ്റി ഉത്തമ ബോധ്യമുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, ആ ആൾക്കാർക്ക് എല്ലാ കാലത്തും കഴിഞ്ഞ കാലങ്ങളിലാണെങ്കിലും ഇന്നാണെങ്കിലും നാളെയാണെങ്കിലും രാമൻ ഒരു വികാരമായി തന്നെ തുടരും. അതുകൊണ്ട് തന്നെ ആ രാമന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കേന്ദ്രം എന്ന രീതിയിൽ അയോധ്യയിലെ ആ മന്ദിരം അവിടെ ഉണ്ടാവുക എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്, നമ്മുടെ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ നാളെ അവിടെ നടക്കാൻ പോകുന്നത് ഒരു മൊമെന്റസ് ആയിട്ടുള്ള ഒക്കേഷനാണ്, അതൊരു ഹിസ്റ്റോറിക് ആയിട്ടുള്ള ഒരു ഒക്കേഷനാണ്. അതുകൊണ്ട് അതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് നടക്കുന്ന സമയത്ത് ജീവിച്ചിരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടും നമ്മുടെ പഴയ തലമുറയിലുള്ള ആൾക്കാർ ചെയ്ത പുണ്യമായിട്ടും അത് അനുഭവിക്കാനുള്ള കേവലം അപ്പരറ്റസുകൾ മാത്രമാണ് നമ്മൾ എന്നും മാത്രം ചിന്തിച്ചുകൊണ്ട് നമ്മൾ ആ സമയത്ത് നേരത്തെ ഇവിടെ വിവാദമായിട്ടുള്ള ഒരു പ്രസ്താവനയുണ്ടല്ലോ, രാമനാമം ജപിക്കുക, വിളക്കുകൾ കൊളുത്തുക, ഭക്തി എന്താണ് എന്നുള്ളതിനെ അനുഭവിച്ച് തന്നെ നമ്മളെല്ലാവരും അറിയുക എന്നുള്ളതാണ് പറയാനുള്ളത്.